മൂന്നവതാരവും ചേർന്നതാണ് ത്രിസന്ധിയിൽ ഉളവാകണത്. ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരൻ. ആ ബ്രഹ്മ വിഷ്ണു മഹേശ്വര ഭാവമാണ് ത്രിസന്ധ്യയിൽ ത്രിമൂർത്തികൾ ചൈതന്യം. അതാണ് നരസിംഹാവതാരത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. വൈഷ്ണവാംശം മാത്രമല്ല, ശ്രീമദ് ഭാഗവതം മാത്രമേ പറയുന്നുള്ളൂ എന്ത് വൈഷ്ണവാംശവും. പക്ഷെ മറ്റു പുരാണങ്ങൾ എടുത്തു കഴിഞ്ഞാൽ വൈഷ്ണവം, ശാക്തേയം, ശൈവം ഇത് മൂന്നും ചേരുന്നതാണ് നൃസിംഹം എന്നാണ്. അതിന് മൂന്ന് ചൈതന്യങ്ങളാണ്. ഇവിടെ എന്താണ് പരീക്ഷത്തിൽ നിന്നും ഉളവായ അവിടേക്ക് നമ്മൾ പോകുകയാണ്. ഇന്നലെ പറഞ്ഞു വന്നതിന്റെ തുടർച്ചയായിട്ടുള്ള ഭാഗം. ഇവിടെ വരാഹ കൽപ്പത്തിലേക്ക് സഞ്ചരിക്കുക. വരാഹകൽപ്പത്തിലാണ് ആരാ? തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ ശ്രദ്ധേയമായിട്ടുള്ള ശ്രീമദ് ഭാഗവതം ആഖ്യായനം ചെയ്തിരിക്കുന്നത്. ഭാഗവതത്തിൽ മാത്രമേ ഉള്ളൂ പദ്യമില്ല, ഗദ്യം മാത്രം. പദ്യം എഴുതിയത് മറ്റൊരു ഒരു കാവ്യ ശ്രേഷ്ഠനായിരുന്നു രാമൻ ഇളയതും അതേപോലെ ഉണ്ണികൃഷ്ണൻ ഇളയതും. ഈ രണ്ടുപേരാണ് നാല് പാദങ്ങൾ രചിച്ചിരിക്കുന്നത്. ആ രണ്ട് എഴുത്തച്ഛന്റെ ഭാവം ഗദ്യം മാത്രം, പദ്യമില്ല. നാല് പാദങ്ങൾ ശ്രീ ഭാഗവതത്തിനുണ്ടായിരിക്കുന്നത് രണ്ട് ഇളയതുമാരാണ്, രണ്ട് ബ്രാഹ്മണ ശ്രേഷ്ഠരാണ് അത് സൃഷ്ടി ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഉളവായിരിക്കണ വരാഹകൽപ്പത്തിലേക്ക് പരീക്ഷത്തിന്റെ അടുക്കല് ചോദിക്കുക, പരിരക്ഷിച്ചു വരികയില്ല. അന്നേരം നമ്മളെ സംരക്ഷിച്ചു വരുത്തിയ ശക്തി, ഉള്ളിലിരിക്കണ ആ ചൈതന്യം, അധോക്ഷജൻ. ശ്രീമദ് ഭാഗവതത്തിലെ അതിശ്രേഷ്ഠമായിട്ടുള്ള ഒരു വാക്കാണ് അധോക്ഷജൻ, ഉള്ളിലിരുന്ന് വർദ്ധിക്കുന്നവൻ. അതിന് നമ്മുടെ എല്ലാം ഉള്ളിൽ ഇരുന്ന് വർദ്ധിക്കുന്നവൻ ആരാ? സാക്ഷാൽ നാരായണനായിരിക്കണം ഭഗവാൻ. ആ ഭഗവാന്റെ ചൈതന്യത്താലാണ് ഒരു ജീവൻ ഭൂമിയിലേക്ക് ആവിർഭാവം ചെയ്യുന്നത്.